എളവള്ളി പഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലബോറട്ടറി നിരക്ക് സൗജന്യമാക്കാൻ പഞ്ചായത്ത് തീരുമാനം. പഞ്ചായത്ത് നിവാസികളായ അഗതി ആശ്രയ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കും അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും അന്ത്യോദയ അന്നയോജന റേഷൻ ഗുണഭോക്താക്കൾക്കുമാണ് ലബോറട്ടറി നിരക്ക് സൗജന്യമാക്കിയത്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് രോഗികളിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് അൻപത് ശതമാനം നിരക്ക് സൗജന്യമാക്കുന്നതിനും തീരുമാനമായി. ആശുപത്രി വികസന കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ചാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ലാബ് പ്രവർത്തിക്കുക എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അറിയിച്ചു.
എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ നിവാസികളായിട്ടുള്ള ആ, അഗതി ആശ്രയ വിഭാഗത്തിൽപ്പെടുന്നവരും അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്നവർക്കും അതുപോലെ തന്നെ അന്ത്യോദയ അന്നയോജന ആ, ലിസ്റ്റിൽപ്പെടുന്ന മഞ്ഞക്കാർഡുള്ള ബി പി എൽ കാർഡിന് താഴെ മഞ്ഞക്കാർഡുള്ള റേഷൻ കാർഡുള്ളവർക്കും ലാബിന്റെ ആ, നിരക്ക് സൗജന്യമാക്കാനാണ് തീരുമാനിച്ചത്. അമ്പത് ശതമാനം നിരക്ക് കുറച്ചു കൊടുക്കാനാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഐക്യകണ്ഠേന തീരുമാനിച്ചത്. പടിപടിയായി എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആ, പേർക്കും ഈ ലാബ് സൗകര്യം ഏഹ് പരിപൂർണമായും സൗജന്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുക.